രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരിൽ ആർക്കാണ് വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ സമയമെന്ന് നോക്കാം. അടുത്തതായി വരുന്ന നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഐശ്വര്യപൂർണമായ സമയമാണ്. ചന്ദ്രനാണ് ഇവരെ ഭരിക്കുന്നത്. ഇവരിലേക്ക് ആകർഷിക്കപ്പെടുന്ന പങ്കാളിയായിരിക്കും ഉണ്ടായിരിക്കുക. ഗ്രഹസംക്രമണം പൊതുവെ ഇവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഈ പുതുവർഷത്തിൽ നൽകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് വിവാഹം. അവരുടെ വ്യക്തിജീവിതത്തിൽ ഉണ്ടാകുന്ന പോസിറ്റീവ് മാറ്റങ്ങൾ നിസ്സാരമായി കാണണ്ട. സ്നേഹവും സമാധാനപരവുമായ മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. രോഹിണി നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ സമയം ഇനി വരാനില്ല. മൂന്നാമതായി കാണുന്നത് മകയിര നാളുകാരാണ്. മകയിര നക്ഷത്രക്കാർക്ക് അവരുടെ ആഗ്രഹം പോലെ തന്നെ വിവാഹം നടക്കുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇവരെ ഭരിക്കുന്ന ഗ്രഹം ചൊവ്വയാണ്. അവരുടെ വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. തൻ്റെ അതേ സ്വഭാവവും ലക്ഷ്യങ്ങളും പങ്കിടുന്ന ഒരു വ്യക്തിയെ കണ്ടെത്തുന്നതിന് ഇവർക്ക് ഈ വർഷം സാധിക്കുന്നു. ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ വർഷം കൂടിയായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രത്തെ ഭരിക്കുന്നത് ശനിയാണ്. ഇവരുടെ വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പല വിധത്തിലുള്ള ഗുണങ്ങൾ ഒരുമിച്ച് ചേരുന്ന സമയമാണ് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.